ബലാത്സംഗ കേസിൽ നടൻ Siddique തിരുവനന്തപുരം പോലീസ് കമ്മീഷണർ ഓഫീസിൽ ഹാജരായി. AK Stephen വിവരങ്ങളുമായി ചേരുകയാണ്. സ്റ്റെഫിൻ, ഏതാണ്ട് 1.5-2 മണിക്കൂറായി ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഇത്രയും നാളുകൾക്ക് ശേഷം സുപ്രീം കോടതിയിൽ നിന്ന് അറസ്റ്റ് തടയൽ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായതിനു ശേഷം ഇപ്പോൾ പോലീസിന് മുന്നിലേക്ക് എത്തുകയാണ് നടൻ Siddique. സ്റ്റെഫിൻ, കേൾക്കാമോ?
മാധു, കേൾക്കാം. ഇപ്പോൾ ഏകദേശം 2 മണിക്കൂറായി ചോദ്യം ചെയ്യൽ നടന്നു വരികയായിരുന്നു. ഈ ചോദ്യം ചെയ്യൽ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഉടൻ തന്നെ Siddique പുറത്തേക്ക് വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും Siddique ഇന്റെ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യത നിലവിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം കോടതി അക്കാര്യം കൃത്യമായി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ ചോദ്യം ചെയ്ത് വിട്ടയക്കാനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. വിശദമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആരോപണങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഇനി തുടർ നടപടികൾ അതിന്റെ ഭാഗമായിട്ടാണ് എടുക്കുക. ഏതായാലും ഈ മാസം അവസാനം വീണ്ടും ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. അപ്പോൾ അന്വേഷണ സംഘം പ്രത്യേകിച്ചും ആവശ്യപ്പെടുന്നത് ഈ ജാമ്യം അല്ലെങ്കിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ആ കോടതിയുടെ തീരുമാനം പുനഃപരിശോധിച്ചുകൊണ്ട് കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനും വേണ്ടിയുള്ള ആവശ്യമായിരിക്കും അന്വേഷണ സംഘം പ്രത്യേകിച്ചും ഉയർത്തുക. അതുകൊണ്ട് തന്നെ ഇന്ന് ചോദ്യം ചെയ്ത് വിട്ടയക്കേണ്ടതുണ്ട്. Siddique ഇനെ സംബന്ധിച്ചിടത്തോളം അന്വേഷണവുമായി കൃത്യമായി സഹകരിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് അദ്ദേഹം ഇമെയിൽ സന്ദേശത്തിലൂടെ പ്രത്യേക അന്വേഷണ സംഘത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറാണെന്നുള്ള കാര്യം അറിയിച്ചു. അങ്ങനെയാണ് അന്വേഷണ സംഘം അദ്ദേഹത്തിനോട് കൺട്രോൾ റൂമിലുള്ള ഇന്ററോഗേഷൻ റൂമിൽ എത്തണമെന്നുള്ള കാര്യം നിർദ്ദേശിച്ചത്. എന്നാൽ പോലീസിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ന് രാവിലെ കമ്മീഷണർ ഓഫീസിലേക്ക് Siddique എത്തുകയായിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തിൽപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കൺട്രോൾ റൂമിൽ കന്റോൺമെന്റ് സ്റ്റേഷനിലാണ് ഉള്ളത് എന്നുള്ളതായിരുന്നു കമ്മീഷണർ ഓഫീസിൽ നിന്ന് അറിയിച്ചത്. അതിന്റെ ഭാഗമായി അദ്ദേഹം ഇവിടേക്ക് എത്തുകയായിരുന്നു. ഇദ്ദേഹം ഇവിടേക്ക് എത്തി ഇപ്പോൾ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന ഘട്ടത്തിലാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തെ പുറത്ത് ഇറക്കും. 2016 ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. മ്യൂസിയം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് യുവനടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി.
ശരി, ഇതെന്തായാലും ചോദ്യം ചെയ്ത് വിട്ടയക്കാനുള്ള സാഹചര്യമാണ് ഉള്ളത്.
അതുമായി
അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി എന്നുള്ളത് കൊണ്ട് തന്നെ Siddique ഏതാണ്ട് 2 മണിക്കൂർ നേരമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ.